സദ്യക്ക് ഒഴിച്ച് കൂടാൻ പറ്റാത്തൊരു ഐറ്റം അവിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവട്ടാ ചെറുപ്പത്തിലൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല അതിലെ തേങ്ങ മാത്രം എടുത്ത് കഴിക്കും ഇപ്പം അങ്ങനെയല്ല പച്ചക്കറിയും തേങ്ങയും എല്ലാം കൂട്ടി കഴിക്കാൻ ഞാൻ എങ്ങനെ അവിയൽ ഉണ്ടാക്കാൻ നോക്കിയാലോ നമ്മുടെ കയ്യിലുള്ള പരമാവധി പച്ചക്കറികളൊക്കെ ഉപയോഗിക്കട്ടാ ഞാൻ ഏതാണ്ട് രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് ഒരു ഒന്നര മുരിങ്ങക്കായ രണ്ടെണ്ണം ആയാലും തെറ്റൊന്നും പിന്നെ കുറച്ച് പടവലങ്ങയുടെ കഷ്ണങ്ങൾ അരിഞ്ഞത് പടവലങ്ങ ചെറിയ എടുത്തത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും കൂട്ടാം ബീൻസ് ചേർത്തിട്ടുണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി നടുഭാഗം കീറിയിട്ടാണ് അത് ഇട്ടിട്ടുള്ളത് രണ്ട് മൂന്ന് കോവക്കായ ഞാൻ പച്ചക്കറി മേടിച്ചില്ല കോവക്കായ ഉള്ളതുകൊണ്ട് അത് ഇട്ടു എന്ന് മാത്രം പിന്നെ ചിലവയ്ക്കാൻ പോലത്തെ ഒരു പച്ചക്കറി ചിരവയ്ക്കിൻ്റെ ഞാൻ തോന്നുന്നു എനിക്ക് അത്ര ഉറപ്പില്ല പക്ഷെ കഴിക്കാൻ നല്ല രുചി ഉണ്ടായിരുന്നു അതും പിന്നെ പച്ചക്കായ പച്ചക്കായ അവിയൽ ഒഴിച്ചു വിടാൻ പറ്റാത്ത റൈറ്റാണ് ഉരുളം കഴങ്ങുണ്ടെങ്കിൽ ഉരുളം കഴങ്കും കൂടാം പിന്നെ ചേന ചേനയും ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു റൈറ്റാണ് ചേനയും പച്ചക്കായും ഉരുളം കഴങ്ങും ഒക്കെ അവിയൽക്കും നല്ലതാട്ടോ കാരറ്റ് ആയാലും അത് ഒഴിച്ചു കൂടാൻ പറ്റാത്ത റൈറ്റാണെന്ന് ഞാൻ പറയുള്ളൂ എല്ലാ പച്ചക്കറികളും ആദ്യം ചേർത്തോ അതിലേക്ക് നമുക്ക് ഒരു എട്ടു പത്ത് പച്ചമുളക് നമ്മുടെ ഇരുവിനുസരിച്ചിട്ട് എട്ടു പത്ത് പച്ചമുളകോ പത്ത് പന്ത്രണ്ടെണ്ണോ നമുക്ക് നടി കയറിയിടാം പിന്നെ കുറച്ച് മുളക് പൊടി മുളക് പൊടി നമ്മൾ ധികം ചേർക്കില്ല പച്ചമുളക് കൂടുതൽ ചേർക്കാറ് അപ്പോൾ അതിനെ വിളിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു ഐറ്റമാണ് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി എന്തായാലും ഇട്ടല്ലേ പറ്റൂ ഒര മുക്കാൽ ടീസ്പൂൺ നമ്മൾ ഇട്ടിട്ടുണ്ട് അതിന് ശേഷം വെളിച്ചെണ്ണ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ നമ്മൾ ഇത്ര അധികം പച്ചക്കറി ഉള്ളതുകൊണ്ട് കേട്ടോ അത്ര തോന്നാൻ പച്ചവെള്ളെണ്ണ വെച്ചത് കുറച്ച് കറി വേപ്പില്ല എല്ലാം കൂടി നന്നായി മിക്സ് ആക്കിക്കോ പറ്റാന്നുള്ള കൈ കൊണ്ട് ഞാനിവിടെ എടുക്കോട്ടോ നല്ലത് പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം പച്ചക്കറി അവിടെ അടച്ച് വെച്ച് വേവിച്ചോട്ടെ നമ്മൾ തീരെ വെള്ളം ചേർക്കുന്നില്ല വെള്ളം പച്ചക്കറി തന്നെ ഇറങ്ങിക്കോളൂ ഞാൻ അതവ തീരെ വെള്ളമില്ലാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം കേട്ടോ കുറേശ്ശേ കുറേശ്ശേ ആയിട്ട് അരപ്പിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് തേങ്ങ ചെരികിത് എടുത്തിട്ടുണ്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും പിന്നെ അഞ്ചെട്ട് ചുവന്നുള്ളി തൈരും തൈരൊരു അരക്കപ്പ് എടുത്തിട്ടുണ്ട് നല്ല പുളിയുള്ള തൈരായിരുന്നു നമ്മുടെ പുളിക്കനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം അരപ്പ് എന്ന് പറയുമ്പോൾ തേങ്ങ നന്നായി അരച്ചെടുക്കരുത് ഈ ഉള്ളിയും തേങ്ങയും പിന്നെ ചീരകൊക്കെ കൂടി ഒന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ ഇനി പച്ചമുളക് നിങ്ങൾക്ക് തേങ്ങയുടെ കൂടെ ചതച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും മതി പച്ചക്കറി കൂടെ ഉണ്ടെന്നില്ല ഇനി പകുതി പകുതി ആയാലും കുഴപ്പമൊന്നുമില്ല പകുതി പച്ചക്കറി വേവിക്കുന്നതിലും പിന്നെ പകുതി ചതയ്ക്കണേലും ഇട്ടാൽ മതി ചതച്ചെടുത്തിട്ടുള്ള തേങ്ങയുടെ കൂട്ട് നമ്മൾ പച്ചക്കറി ഒന്ന് അടുക്കലായിട്ട് ഇട്ട് പിന്നെ പൊളിക്കുന്ന തൈരും കൂടി ഒഴിച്ച് പച്ചക്കറി എല്ലാം മേലെ അതിൻ്റെ ഒന്ന് പൊതിഞ്ഞ് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ മൂടി വയ്ക്കാം കേട്ടോ ചതച്ച തേങ്ങയുടെ കൂടെ തൈര് വളരെ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ അതുകൊണ്ടാണ് നമ്മൾ തൈര് രണ്ടാമത് ഒഴിക്കുന്നത് പൊളിക്കനുസരിച്ചിട്ട് മുക്കാൽ ഭാഗം വന്നിട്ടുള്ള പച്ചക്കറി പിന്നെ തേങ്ങയുടെ കൂട്ടും തൈരും എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിക്കോ പുളിക്കണച്ചിട്ട് മാത്രം തൈര് ചേർത്താൽ മതി നമുക്ക് ചിലപ്പോൾ നല്ല പുളി കൂടുതലും ഇഷ്ടം ഒരാണെങ്കിൽ അനുസരിച്ചിട്ട് തൈരിൻ്റെ പുളി നോക്കിയിട്ട് ചേർക്കാം അതല്ലെങ്കിൽ പുളി കുറച്ചായിട്ട് ചേർത്താലും മതി ചിലർ കോൽപ്പുളി ചേർക്കുന്നവരുണ്ട് ചിലർ പച്ചമാങ്ങ ചേർക്കുന്നവരുണ്ട് ചിലർ തക്കാളി ചേർക്കുന്നവരുണ്ട് ഞങ്ങൾ എന്തായാലും തൈരാട്ട ചേർക്കാറ് പച്ചക്കറിയൊക്കെ വെന്ത് തൈരിൻ്റെയും തേങ്ങയുടെ ഒക്കെ പച്ചമണം പോയതിന് ശേഷം തീ ഓഫ് ചെയ്ത് ഒരു പിടി കറി പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കേണ്ട ഒരു ടീസ്പൂൺ നെയ്യാട്ട ഈ നെയ്യ് ഫ്ലേവർ ഇഷ്ടമില്ലാത്ത ഒരു ചേർക്കേണ്ട പക്ഷേ ഈ നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് പിന്നെ നമ്മൾ സാധാരണ ചേർക്കാറുള്ള പച്ചവലിച്ചിനും കൂടി ഒഴിച്ച് ഒന്ന് അടച്ചോടെ വെച്ചോ എടുക്കുന്ന സമയത്തൊന്ന് ഇളക്കി കൂട്ടി കൂട്ടിയോജിപ്പിച്ചാൽ നമ്മുടെ അടിപൊളി അവിയൽ സെറ്റായി ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല ചിലവർ നല്ല ലൂസായിട്ട് ഉണ്ടാക്കുക നമ്മൾ ഇത്രയൊരു കൺസിസ്റ്റൻസിയിലായിട്ട് ഉണ്ടാക്കുക